കയ്യിൽ സേമിയയും അതേപോലെ തന്നെ കുറച്ച് പാലും ഒക്കെ എടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി ഐസ്ക്രീം വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാവേ. അതിനായിട്ട് നെയ്യ് ചൂടായി കഴിഞ്ഞപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സേമിയയും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് ചൂടാക്കിയെടുക്കാം. ഇതിനകത്തേക്ക് തിളച്ച ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് ദാ ഇതേപോലെ സേമിയ ഒന്നങ്ങ് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്കാണ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് പാലും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് വേവിക്കാനായിട്ട് മൂടി വെക്കുന്നത്. ദാ അത്യാവശ്യം സേമിയ ശരിക്കും ഒന്ന് വെന്ത് വന്നപ്പോൾ ഇതിനകത്തേക്ക് അര കപ്പ് പഞ്ചസാരയും അതേപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് തിളപ്പിച്ച് ശരിക്കും ഒന്നങ്ങ് വേവിച്ചെടുക്കുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റായിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് ശരിക്കും ഒന്നങ്ങ് മിക്സാക്കി നന്നായിട്ട് തന്നെ ഒന്നങ്ങ് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്ത് കഴിയുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് ശരിക്കും മിക്സാക്കി ദാ ഇതേപോലെ ഐസ്ക്രീം മോൾഡിലേക്ക് അങ്ങ് ഒഴിച്ച് ഫ്രീസറിൽ വെച്ച് ഒരു രാത്രി മുഴുവൻ നന്നായിട്ട് തന്നെ ഒന്നങ്ങ് സെറ്റാവാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ശരിക്കും സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കഴിച്ച് നോക്കാം കേട്ടോ.